നമസ്കാരം ഞാൻ മനോജ് ഇടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ട് സമയം കണ്ടത് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ആർ എസ് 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 ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രൂപ മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെയും ഇനി നമുക്ക് ഒട്ടുപാലിൽ വരെ നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിൽ ഒരു കിലോയ്ക്ക് നൂറ്റി നാപ്പത്തി നാല് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി എട്ട് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റി രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്ടോൾ എന്ന ബാരലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടോൾ എന്ന ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിൽ നിന്ന് ബാരലിന് പതിമൂവായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വരെയും ഇതാണെന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും സ്വർണ്ണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ ഇത് രാവിലത്തെ വിലയാണ് ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത്തി അഞ്ച് രൂപ വരെയും കച്ചോലം നാന്നൂറ് രൂപ കൊക്കോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് വരെയും കശുവണ്ടി നൂറ്റി രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ വെളിച്ചെണ്ണ മില്ലിൻ ലിറ്റർ മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ അടയ്ക്ക പുതിയ തൊരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കാ പഴയ തൊരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചോപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നാടൻ തൊള്ളായിരം രൂപ ജാതിക തൊണ്ടില്ലാത്ത പുതിയത് അഞ്ഞൂറ് രൂപ ജാതിക തൊണ്ടില്ലാത്ത പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത്തഞ്ച് രൂപ റോട്ടറി നാൽപ്പത്തിയേഴ് രൂപ കുരുമുളക് അൺഗാർബിളിൻ്റെ ഒരു ലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി രൂപ കുരുമുളക് പുതിയത് ഒരു അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ഗാർബിൻ്റെ ഒരു ലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച മുപ്പത് രൂപ പഴ മുപ്പത്തിനാല് രൂപ കാപ്പിപ്പരുപ്പ് കിൻറ്റൽ മുപ്പത്തി നാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അമ്പത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ ഏലമുടക്ക കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റ മൂവായിരം രൂപ ഇതാണ് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു